ആലപ്പുഴ താമരക്കുളം വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി എം.എസ്. അരുൺകുമാർ എംഎൽഎ നാടിന് സമർപ്പിച്ചു. ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള രണ്ടാംഘട്ട പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്തത്. ടൂറിസം വകുപ്പ് മന്ത്രി ചിറ സന്ദർശിക്കാനെത്തിയത് തുണയായെന്നും എംഎൽഎ പറഞ്ഞു.
ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും താമരക്കുളം പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബും സംയുക്തമായി നടപ്പാക്കുന്ന താമരക്കുളം വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതിയായ ഗ്രീൻ ഫോറസ്റ്റ് എം.എസ്. അരുൺകുമാർ എംഎൽഎ ആണ് നാടിന് സമർപ്പിച്ചത്. ബോട്ടിംഗ്, കുട്ടികളുടെ park, open gym, food court എന്നിവ ഉൾപ്പെടുന്ന രണ്ടാം ഘട്ട ടൂറിസമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 10 വർഷം മുമ്പ് നടന്ന ഒന്നാം ഘട്ട നിർമ്മിതികൾക്ക് ശേഷം മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതി പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ചിറ സന്ദർശിച്ചതോടെയാണ് പുതുജീവനായതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ പറഞ്ഞു. തന്റെ ശ്രമഫലമായി മാറി മാറി വന്ന ജില്ലാ കളക്ടർമാരെയും ഉയർന്ന ടൂറിസം ഉദ്യോഗസ്ഥരെയും ചിറയിലെത്തിച്ച് ടൂറിസം സാധ്യതകൾ ബോധ്യപ്പെടുത്തിയതായും ഇതോടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി ഡിടിപിസി ടെൻഡർ നൽകുകയും സ്വകാര്യ സംരംഭകരായ പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബിന് ചുമതല നൽകുകയുമായിരുന്നുവെന്ന് എംഎൽഎ പറഞ്ഞു.
നിയമസഭയിലെ ആദ്യത്തെ സബ്മിഷൻ ടൂറിസവുമായി ബന്ധപ്പെട്ടായിരുന്നു. മാവേലിക്കരയ്ക്ക് നിരവധിയായ പ്രത്യേകതകളുണ്ട്. ബുദ്ധ പാരമ്പര്യത്തിന്റെ തുടക്കം മുതൽ അതിനുശേഷം വരുന്ന നിരവധിയായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ചരിത്രപരമായ സംഭവങ്ങളും ഓരോ ഘട്ടവും പരിശോധിക്കും. അതിനെയെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് മാവേലിക്കരയിൽ ഒരു ടൂറിസം സർക്യൂട്ട് ആവശ്യമാണ് എന്ന് ടൂറിസം മന്ത്രിയോട് നിയമസഭയിൽ അഭ്യർത്ഥിക്കുന്ന സബ്മിഷൻ അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി.
വയ്യാങ്കരച്ചിറ ടൂറിസത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 2 കോടി രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതോടൊപ്പം ഇരപ്പൻപാറ ടൂറിസത്തിനും 60% തുക സംസ്ഥാന സർക്കാർ വിഹിതമായി നൽകുമെന്നും എംഎൽഎ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു.
ആയിട്ടുള്ള എംഎൽഎ നടത്തിയ ഒരു ഇടപെടലും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് അവിടെ നമ്മുടെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഇടപെടലും എല്ലാം നമുക്കിന്ന് സാക്ഷാത്കരിച്ചിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിടിപിസി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രദീപ് പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ബി ഹരികുമാർ, ആർ ദീപ, ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ശോഭ സജി, വി പ്രകാശ്, എസ് ശ്രീജ, ആത്തുക്ക ബീവി, T Manmadhan, farmers club president K Sivankutty, secretary Pradeep, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബി പ്രസന്നൻ, പി രഘു, ജി വിജയൻ, സിനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുകാരടക്കം നൂറുകണക്കിന് ആളുകൾ ഉദ്ഘാടന ചടങ്ങിന് എത്തിയിരുന്നു. News bureau, Charummood.